നമസ്കാരം. പാമ്പ് കടിയേറ്റതിനാൽ പ്രതിക്ക് കോടതിയിൽ ഹാജരാകാൻ കഴിയില്ലെന്ന് കാണിച്ച് ഒരിക്കൽ പ്രതിഭാഗം വക്കീൽ അപേക്ഷ കൊടുത്തു. അപേക്ഷ വായിച്ച കോടതി വക്കീലിനോട് ചോദിച്ചു, ഇന്ന് വിചാരണ തുടങ്ങുകയാണെന്ന് നിങ്ങൾക്കറിയില്ലേ? അപ്പോൾ വക്കീൽ പറഞ്ഞു, യെസ് your honour, എനിക്കറിയാം, പക്ഷേ കടിച്ച പാമ്പിനതറിയില്ലല്ലോ. വക്കീലന്മാരും ജഡ്ജിമാരും ഇങ്ങനെ പരസ്പരം ഫലിതം പറയുന്നൊരു കാലമുണ്ടായിരുന്നു എന്ന് കരുതി തൻ്റെ കക്ഷിയെ ശിക്ഷിക്കുന്ന ജഡ്ജിമാരെ വക്കീലന്മാരിറങ്ങി തെറി പറയുന്നതും പണത്തിനു മീതെ പരുന്തും പറക്കില്ലെന്ന് പറയുന്നതും ഈ കോടതിയിൽ എനിക്ക് വിശ്വാസമില്ല എന്ന് പറയുന്നതുമൊക്കെ അപൂർവമായിരുന്നു. അന്തിമവിധി കോടതിയുടേതാണെന്ന് വിശ്വസിക്കുന്നതാണ് നമ്മുടെ ജനാധിപത്യത്തിൻ്റെ ശക്തി ചൈതന്യം. എന്നാലിതാ ദിലീപിനെതിരെ ചാനൽ ജഡ്ജിമാർ ഉറഞ്ഞു തുള്ളുന്നത് അവസാനിപ്പിക്കുന്നില്ല. കൊലക്കേസിൽ വിധി പറയുന്ന ജഡ്ജി പേന കുത്തിയൊടിക്കുന്ന ഒരു രീതിയുണ്ട്. ഇവിടെ വിധി പറഞ്ഞ ദിവസം ഒന്ന് കഴിഞ്ഞിട്ടും ചില വനിതാ അഭിഭാഷകർക്കും ചാനലുകൾക്കും കലിപ്പ് തീരുന്നില്ല. അവർ കാണുന്നതെല്ലാം കുത്തിയൊടിക്കുകയാണ്. ഈ നാട്ടിലെ ഫെമിനിസ്റ്റുകളും ആക്ടിവിസ്റ്റുകളും കുറേ അവതാരക പെൺപുലികളും കൂടി വിധി പറഞ്ഞ വനിതാ ജഡ്ജിയെ അപമാനിക്കുകയാണ്. നോക്കൂ, 6 പ്രതികൾക്കും കടുത്ത ശിക്ഷ കിട്ടിയിട്ടും അവരുടെ വക്കീലന്മാരാരെങ്കിലും ഇത് പുരുഷന്മാർക്കെതിരെയുള്ള വിധിയാണെന്ന് പറഞ്ഞ് ചീത്ത വിളിച്ചുകൊണ്ട് ഇറങ്ങിയിട്ടുണ്ടോ? ഇവരുടെ വിചാരം ഇത്തരക്കാരുടെ അലർച്ചയും ഫേസ്ബുക്ക് പോസ്റ്റും കണ്ടു വേണം ഈ നാട്ടിലെ നീതിന്യായ സംവിധാനങ്ങൾ പ്രവർത്തിക്കാൻ എന്നാണ്. ഒരുപക്ഷെ ഇതിൽ ഗൂഢാലോചന നടത്തിയിട്ടുണ്ട് ദിലീപ് എന്ന് കരുതുക. ചാനൽ ചർച്ചകളും നാടിൻ്റെ സ്പന്ദനവും ദിലീപ് കാവ്യമാധവനെ കെട്ടിയതിൻ്റെ ചൊരുക്കം വെച്ച് ഒരു ജഡ്ജിക്ക് വിധി പറയാൻ കഴിയുമോ? കോടതി ഏതെങ്കിലും സീരിയൽ കണ്ടിട്ടല്ല വിധി പറയുന്നത്, തെളിവുകളാണ് അവിടെ മുഖ്യം. വിധിക്കെതിരെ അപ്പീൽ കൊടുക്കാൻ എല്ലാ സാധ്യതകളും ഉണ്ടെന്നിരിക്കെ നിയമത്തെ അനുസരിക്കേണ്ട അഭിഭാഷകർ തന്നെ ജഡ്ജിയെയും ജുഡീഷ്യറിയെയും പണപ്പെട്ടിയിലിട്ട് അടയ്ക്കാൻ നോക്കിയാൽ എന്താകും സ്ഥിതി? വിചാരണയ്ക്കിടയിൽ ഈ ജഡ്ജിയെ മാറ്റണമെന്ന് ആവശ്യപ്പെട്ട് അതിജീവിത ഹൈക്കോടതിയിൽ പോയതും നമ്മൾ കണ്ടതാണ്. പക്ഷേ ഹൈക്കോടതി അവരെ തൽസ്ഥാനത്ത് നിന്നും നീക്കാൻ തയ്യാറായില്ല. അതുതന്നെ അവരുടെ വിശ്വാസ്യതയാണ് ഉറപ്പിക്കുന്നത്. ദിലീപിനെ വെറുതെ വിട്ടതിൽ പ്രതിഷേധിച്ച് ഡബ്ബിംഗ് ആർട്ടിസ്റ്റായ ഭാഗ്യലക്ഷ്മി ഫെഫ്കയിൽ നിന്നും രാജിവെക്കുകയാണത്രേ. ഞാൻ അതിജീവിതയ്ക്കൊപ്പം അന്നു മുതൽ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാണ് ഭാഗ്യലക്ഷ്മി കോടതിയെ സംശയത്തിൻ്റെ മുൾമുനയിൽ നിർത്തുന്നത്. പുരുഷവിദ്വേഷം അങ്ങേയറ്റം പ്രകടമാക്കിയിട്ടുള്ള ഒരു ആക്ടിവിസ്റ്റാണ് ഈ ഭാഗ്യലക്ഷ്മി. ഒരുത്തനെ കരിയോയിലിൽ കുളിപ്പിച്ചതും ചെവിക്കുറ്റി നോക്കി തല്ലിയതും അവൻ്റെ കയ്യിലിരിപ്പ് കൊണ്ടാണെന്ന് വേണമെങ്കിൽ പറയാം. എന്നാൽ താൻ കാറിൽ യാത്ര ചെയ്യുമ്പോൾ വഴിയരികിൽ നിന്നും മുണ്ടുപൊക്കി പുരുഷന്മാർ പെടുക്കുന്നത് കാണുമ്പോൾ അവന്മാരെ കാറിടിപ്പിച്ച് കൊല്ലാൻ തോന്നുമെന്ന് പറയുന്ന ഇവരുടെ മാനസികാവസ്ഥയാണ് ഭയങ്കരം. ഇങ്ങനെ വഴിയിൽപ്പെടുപ്പന്മാരെ കണ്ടാൽ സാധാരണ വഴിയാത്രക്കാരായ സ്ത്രീകൾ പോലും ഗൗനിക്കാതെ നടന്നു പോകുന്നതാണ് ഒരു പതിവ്. ഇത്തരം കാഴ്ചകൾ എവിടെയും ഇപ്പോഴും സർവ്വസാധാരണമാണ്. സ്ത്രീകളെ കണ്ടാൽ അത്തരം പുരുഷന്മാർ ആ സാഹസത്തിന് മുതിരാറുമില്ല. എന്നാൽ കാറിൽ പോകുന്ന ഭാഗ്യലക്ഷ്മി എന്തിനാണ് ആ കാഴ്ച കണ്ട് എത്തി നോക്കുന്നത്?
ഭാഗ്യലക്ഷ്മിയുടെ ആത്മകഥയിലും അഭിമുഖങ്ങളിലും എല്ലാം പുരുഷവിദ്വേഷത്തിൻ്റെ സന്ദർഭങ്ങൾ കാണാം. ആദ്യകാല നടികൾക്ക് ശബ്ദ സൗന്ദര്യം ഇല്ലാതിരുന്ന കാലത്താണ് ഭാഗ്യലക്ഷ്മിയെ പോലെയുള്ള ഡബ്ബിംഗ് ആർട്ടിസ്റ്റുകൾ ശോഭിച്ചത്. ഇന്ന് നടിമാർ സ്വന്തം ശബ്ദത്തിലാണ് ഡബ്ബ് ചെയ്യുന്നത്. അതോടെ സിനിമയെ പുരുഷാധിപത്യത്തിൽ നിന്നും മോചിപ്പിക്കാൻ ഇറങ്ങിയിരിക്കുകയാണ് ഭാഗ്യലക്ഷ്മി. ഭാഗ്യലക്ഷ്മിയുടെ അശരീരി കേട്ട് ചെന്നാൽ തങ്ങളുടെ നിലനിൽപ്പ് അപകടത്തിലാകുമെന്നറിഞ്ഞ് മിക്ക നടികളും അന്നേ കാലുമാറി. സിനിമാ മേഖലയിൽ WCCക്ക് വേണ്ടി മുൻനിരയിൽ നിന്ന മഞ്ജു വാര്യർ പോലും കുറെ കഴിഞ്ഞപ്പോൾ സംഘടന വിട്ടു. അതോടെ അവർക്ക് നല്ല കാലം തെളിഞ്ഞു. ബാക്കിയുള്ളവർ കട്ടപ്പുകയായി. നടി പീഡിപ്പിക്കപ്പെട്ട സംഭവത്തിൻ്റെ ഉപോൽപ്പന്നമായാണ് ശ്വേതാ മേനോനും കുക്കു പരമേശ്വരനും അമ്മയുടെ തലപ്പത്തെത്തിയത്. ഈ വിഷയത്തിൽ അവർ എന്തെങ്കിലും അഭിപ്രായം പറഞ്ഞോ? ഇന്ന് രഞ്ജി പണിക്കർ പറഞ്ഞത് ഈ കേസിൽ മാധ്യമങ്ങൾക്കും അജണ്ടയുണ്ടായിരുന്നു എന്നാണ്. അത് സത്യമാണെന്ന് ബോധ്യപ്പെടുത്തുന്ന തരത്തിൽ ദിലീപ് നൽകിയ ഒരു പഴയ ഇൻ്റർവ്യൂ ഉണ്ട്. അതിൽ വേണു ബാലകൃഷ്ണനെ പേരെടുത്ത് ദിലീപ് വിമർശിക്കുന്നുണ്ട്. എന്നെ അകത്താക്കാൻ ഏറ്റവും കൂടുതൽ പണിയുന്നത് വേണുവാണ്. വേണുവിന് എന്തെങ്കിലും ശരീരമനങ്ങുന്ന ജോലിയുണ്ടോ എന്നും ഞാനൊക്കെ അത്യധ്വാനം ചെയ്താണ് ജീവിക്കുന്നതെന്നും ദിലീപ് പറയുന്നു. എന്നെപ്പോലെയുള്ളവരുടെ കുടുംബകാര്യങ്ങൾ അന്വേഷിക്കലാണ് ഇവരുടെയൊക്കെ പണി. വേണു എന്നാൽ ഓടക്കുഴൽ എന്നാണ്. ഊത്താണിപ്പോഴും വേണുവിൻ്റെ പണി. വേണുവിൻ്റെ സ്മൃതിലയങ്ങളൊക്കെ നമുക്കും അറിയാമെന്നും മുള്ളുവെച്ച ഒരു വർത്തമാനവും അദ്ദേഹം പറഞ്ഞു. അന്ന് മാതൃഭൂമിയിലുണ്ടായിരുന്ന ആ രണ്ടുപേരും ഇപ്പോൾ രണ്ടിടത്താണ്. ഒരാൾ മൗദൂദി ചാനലിൽ, മറ്റൊരാൾ മരമുറി ചാനലിൽ. വെറുതെയാണോ ആ സ്മൃതിലയം ഇത്രയേറെ ദിലീപിനെ തുറുങ്കിലടയ്ക്കാൻ കൊതിച്ചതും വെറുതെ വിട്ടപ്പോൾ ഉറഞ്ഞു തുള്ളാൻ തുടങ്ങിയതും? ദിലീപിൻ്റെയും രാഹുലിൻ്റെയും കേസുകൾ കേൾക്കാൻ ബഹുമാനപ്പെട്ട ഹൈക്കോടതി എത്രയും വേഗം മാധു, അപർണ കുറുപ്പ്, സ്മൃതി പരുത്തിക്കാട്, സുജയ പാർവതി എന്നിങ്ങനെ നാൽവർ സംഘത്തെ ചേർത്ത് ഒരു ഡിവിഷൻ ബെഞ്ച് ഉണ്ടാക്കണം. നീതിയുക്തമായ തീരുമാനങ്ങളെടുക്കാൻ ഇവർ നാല് പേരുമാണ് ബെസ്റ്റ്. ജനം അത് കണ്ണടച്ച് സ്വീകരിക്കുകയും ചെയ്യും. വിധി പറയുന്ന ജഡ്ജിയുടെ ഫോട്ടോ പോസ്റ്റ് ചെയ്ത് അവരെ തെറി വിളിക്കുന്ന ഒരു പുതിയ പരിപാടിയാണ് ഈ കേസിൽ ഉണ്ടായിട്ടുള്ളത്. കമ്മി സൈബർ സംഘങ്ങളും ഇവരുടെ കുഴലൂത്ത് ആക്ടിവിസ്റ്റുകളും പറയുന്നത് പണത്തിൻ്റെ സ്വാധീനമാണ് ഈ വിധി എന്നാണ്. ഇത്തരക്കാർക്കെതിരെ സുവമോട്ടോവായി കോടതി കേസെടുക്കേണ്ടതല്ലേ? നോട്ടുകെട്ടിൻ്റെ കനം നോക്കിയാണ് കോടതി വിധി പറയുന്നത് എന്ന് പറഞ്ഞതിനാണ് മുൻമന്ത്രി പാലോളി മുഹമ്മദ് കുട്ടി കോടതിയിൽ പിഴയടച്ച് മാപ്പ് പറഞ്ഞത്. കോടതി അലക്ഷ്യത്തിന് EMS മുതൽ MV Jayarajan വരെ ശിക്ഷ അനുഭവിച്ചിട്ടുണ്ട്. ചാനലിൽ സജി നന്ദ്യാട്ടിനോടും രാഹുൽ ഈശ്വറിനോടും വാദം പറഞ്ഞ് ജയിക്കും പോലെയാണോ മിനി വക്കീലെ കോടതിയിൽ വാദം പറയുന്നത്? കോടതിയിൽ കേസ് തോറ്റതിനെ ജുഡീഷ്യറിയുടെ മണ്ടയ്ക്ക് കയറുകയാണോ സാധാരണ വക്കീലന്മാർ ചെയ്യുന്നത്?
ലോകം ആരാധിക്കുന്ന ഒരു ഈശ്വരൻ്റെ കോടിക്കണക്കിന് രൂപയുടെ സ്വർണം കട്ട ഒരുത്തൻ ഇപ്പോഴും ജയിലിൽ കിടക്കുകയാണ്. പക്ഷേ അയാൾ ഇപ്പോഴും CPMൻ്റെ ജില്ലാ കമ്മിറ്റി അംഗമാണ്. പെണ്ണുകേസിൽ കോടതി ശിക്ഷിച്ച് മാറ്റി നിർത്തിയ ഒരുത്തൻ ഇപ്പോൾ പിണറായി വിജയൻ്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരിക്കുന്നു. ഗാർഹിക പീഡനം ഉൾപ്പെടെ റേപ്പ് കേസും മീറ്റു ആരോപണവും വരെയുള്ള ഒരുത്തനെ പാർട്ടി MLA ആയിരിക്കുമ്പോൾ തന്നെ പാർലമെൻറ്റിലേക്ക് മത്സരിപ്പിച്ചു. പക്ഷേ കോടതി 8 വർഷത്തെ വിചാരണയ്ക്ക് ശേഷം വെറുതെ വിട്ട ദിലീപിനെ സംഘടനകൾ തിരിച്ചെടുക്കാൻ പാടില്ല. അതിൽ പ്രതിഷേധിച്ചാണല്ലോ ഭാഗ്യലക്ഷ്മി രാജിവെക്കുന്നത്. ഏതെങ്കിലും സെലിബ്രിറ്റിയെ കോടതി വെറുതെ വിട്ടാൽ അത് പണമെറിഞ്ഞുള്ള വിധിയാണെന്ന് വ്യാഖ്യാനിച്ചാൽ പിന്നെ നിയമത്തിന് എന്ത് വിലയാണുള്ളത്? നാളെ ഹൈക്കോടതി ദിലീപ് കുറ്റക്കാരനാണെന്ന് പറഞ്ഞാൽ മേൽക്കോടതിയുടെ ആ വിധി തന്നെയാണ് ശരി. സുപ്രീം കോടതി പിന്നെയും വെറുതെ വിട്ടാൽ അയാൾ നിരപരാധിയാണെന്നും പറയേണ്ടി വരും. എന്തിനേറെ സുപ്രീം കോടതി ഉത്തരവ് പ്രകാരം അകത്തുപോയ കാൽവെട്ട് സംഘത്തെ നീതിമാന്മാരായ പാവത്തന്മാരാക്കി ജയിലിലേക്ക് യാത്രയയപ്പ് നൽകിയ CPMൻ്റെ ഏറാൻ മൂളികളായി മാറിയ ഫെമിനിസ്റ്റുകളും കമ്മ്യൂണിസ്റ്റുകളുമാണ് ദിലീപിനെ വെറുതെ വിട്ട കേസിൽ ഉറഞ്ഞു തുള്ളുന്നത്. ഈ കേസിലുൾപ്പെട്ട ക്രൂരനായ പ്രതി പൾസർ സുനി ദീർഘകാലം കൊല്ലം MLA M മുകേഷിൻ്റെ ഡ്രൈവറായിരുന്നു എന്ന കാര്യം ഏതെങ്കിലും കമ്മി ഓർക്കുന്നുണ്ടോ? അല്ലെങ്കിൽ അറിഞ്ഞാൽ തന്നെ അവരത് പറയുമോ? അല്ലയോ മുടിയാട്ടക്കാരായ വനിതാ ചാനൽ ജഡ്ജിമാരെ, PT Kunjumuhammad എന്ന ഒരു ഇടത് ബുദ്ധിജീവിക്കെതിരെ രണ്ടാഴ്ച മുമ്പ് ഒരു സ്ത്രീ പരാതി കൊടുത്തത് നിങ്ങൾ അറിഞ്ഞിരുന്നോ? മുഖ്യനത് ഇടതു കക്ഷത്തിൽ വെച്ച് രണ്ടാഴ്ച കൊണ്ടു നടന്നു. എന്നിട്ടും നാടാകെ നടന്ന് രാഹുൽ മാങ്കൂട്ടത്തിനെ സദാചാരം പഠിപ്പിക്കുകയായിരുന്നു പുള്ളി. ഒടുവിൽ പരാതിയെപ്പറ്റി പുറത്തറിഞ്ഞപ്പോൾ കേസെടുക്കാൻ തീരുമാനമായി. ആ അതിജീവിതയെ കൂടി നിങ്ങൾ കാണാതെ പോകരുത്. എനിക്ക് പല രോഗങ്ങളുണ്ട്, അതുകൊണ്ട് പരാതിക്കാരി തെറ്റിദ്ധരിച്ചതാണെന്നാണ് കുഞ്ഞു മുഹമ്മദ് പറയുന്നത്. ഒരു രോഗം മനസ്സിലായി. സ്ത്രീകളെ ഒറ്റയ്ക്ക് കിട്ടുമ്പോൾ താങ്കൾക്കുണ്ടാകുന്ന രോഗത്തിനാണ് BNSൽ വകുപ്പുകളുള്ളത്. രാഹുൽ വിഷയത്തിലും ദിലീപിൻ്റെ കേസിലും ഇരുപക്ഷത്തും സെലിബ്രിറ്റികളായതുകൊണ്ടാണ് പലരും രംഗത്തെത്തുന്നതും അവർക്ക് വേണ്ടി അനുകൂലിച്ചും പ്രതികൂലിച്ചും സംസാരിക്കുന്നതും. അതോടൊപ്പം ഇവരും പ്രശസ്തരാകും. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ബാറിലെ അഭിഭാഷകയായി വല്ല പെറ്റിക്കേസുകളും നടത്തി ജീവിക്കാനേ പറ്റുകയുള്ളൂ. പാപം ഇരകൾ എത്രയോ പേർ ആരെങ്കിലും സഹായത്തിനില്ലാതെ അറിയപ്പെടാത്ത ജീവച്ഛവങ്ങളായി കഴിയുന്നത് ഇവരാരെങ്കിലും തിരിച്ചറിയുന്നുണ്ടോ? അവർക്ക് വേണ്ടി ശബ്ദിച്ചാൽ ഇത്രയും പ്രശസ്തി കിട്ടിയെന്ന് വരില്ല.